ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെറൈറ്റി രീതിയിലുള്ള ഉണക്കമീൻ കറിയാണ്. സോ ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് തെരണ്ടി മീനാണ്. സോ ഒട്ടുമിക്ക ഉണക്കമീനുകളിലും നിങ്ങൾക്ക് ഈ കറി ഉണ്ടാക്കുന്നതാണ്. സോ ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് തെരണ്ടി മീനാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? സോ ഞാൻ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ചെറിയ തക്കാളിയാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു 15 പീസ് ചെറിയുള്ളി. ചെറിയുള്ളി എടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ മീൻകറിക്ക് നല്ല ടേസ്റ്റ് വരാൻ, അത് വെറൈറ്റി രീതിയിലുള്ള ഒരു ടേസ്റ്റ് വരാനാണ് നമ്മളിവിടെ ചെറിയുള്ളി എടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു 6-7 പീസ് വെളുത്തുള്ളിയാണ്. പിന്നെ നമ്മൾ കഴുകി വെച്ച 2 പീസ് കുടംപുള്ളി. സോ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഈ മീൻകറിക്ക് വേണ്ടി എടുത്തിരിക്കുന്ന മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സോ ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു കപ്പ് തേങ്ങയാണ്. സോ ഈ തേങ്ങ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് ഉലുവ, ഒരു 2-3 പീസ് ഉലുവയും കൂടെ എടുക്കാം. ഞാൻ തേങ്ങ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. സോ കുറച്ച് ഒരു നുള്ള് ഉലുവയും കൂടെ ഇട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇതാ ഇവിടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. സോ നമുക്ക് മീൻകറിയിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് മൊത്തം ഇവിടെ റെഡിയാണ്. 20 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച തെരണ്ടി മീനാണ്. സോ ഞാൻ ഇന്നിവിടെ വെള്ളത്തിലിട്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ് കുറയാനാണ്. സാധാരണ മീൻ വറുക്കുമ്പോൾ വെള്ളത്തിലിട്ട് തിളപ്പിക്കാനാണ് ചെയ്യാറ്. ഇന്നിവിടെ കറി ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് ഉപ്പ് കുറച്ച് കൂടുതൽ വേണ്ടതുകൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വെള്ളത്തിലിട്ട് വെച്ചത്. നമ്മളിവിടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണം. ഗൈസ്, ഉലുവയുടെ കളറൊന്ന് മാറുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. 2 സെക്കൻഡ് ഒന്ന് വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, ചെറിയുള്ളിയുടെ കളറ് ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഗൈസ്, തക്കാളി ശരിക്കും ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. സോ നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മസാലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. മസാല ഇട്ട് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. കാരണം മസാലയുടെ ആ കുത്തലൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വഴറ്റി കൊടുക്കുന്നത്. അരച്ചു വെച്ച ജാറിൽ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. സോ നമുക്കിതിലേക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. ഗൈസ്, ഇത് ശരിക്കും ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന മീനൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ഗൈസ്, ഇത് അല്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഗൈസ്, മീൻ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു 15 മിനിറ്റോളം നമുക്ക് മീൻകറി ഒന്ന് അടച്ച് വെക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഇത് അടച്ച് വെക്കാവുന്നതാണ്. ഇത് ഒരു 15 മിനിറ്റ് വെച്ചിട്ട് നമ്മുടെ മീനൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. സോ നമുക്ക് ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് സെർവ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് കുറച്ച് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ആക്കിയിട്ട് ഒന്ന് വാങ്ങി വയ്ക്കാം. ഗൈസ്, ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. സോ നമുക്ക് ഇത് വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാം, കപ്പയുടെ കൂടെ കഴിക്കാം. നല്ല സ്വാദിഷ്ടമായി വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മീൻകറിയാണ്.